എന്താണൊരു രാഷ്ട്രം? അത് നമ്മളെ സംരക്ഷിക്കാനാണോ അതോ നമ്മളെ നിയന്ത്രിക്കാനാണോ? ഈ വലിയ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ഒരുമിച്ചൊന്ന് തെരഞ്ഞു നോക്കാം. അതെ, രാഷ്ട്രം. അത് നമ്മുടെ സംരക്ഷകനാണോ, ഒരു രക്ഷിതാവിനെ പോലെയാണോ, അതോ നമ്മളെ അടക്കി നിർത്തുന്ന ഒരു തടവറയാണോ? നൂറ്റാണ്ടുകളായി ഫിലോസഫേഴ്സിനെ വരെ കുഴപ്പിച്ച ചോദ്യമാണിത്. അപ്പോൾ ഇന്ന് നമുക്ക് എന്താണ് ഈ രാഷ്ട്രം, അതിന്റെ അധികാരം എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ ഒന്ന് നോക്കാം. ശരി, നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യത്തിൽ നിന്ന് തുടങ്ങാം. എന്താണ് രാഷ്ട്രം? ലളിതമായി പറഞ്ഞാൽ ഒരു നിശ്ചിത സ്ഥലത്ത് അതിന്റേതായ നിയമങ്ങളുണ്ടാക്കാനും അത് നടപ്പിലാക്കാനും കഴിവുള്ള ഒരു പരമാധികാര ശക്തി. അതാണ് രാഷ്ട്രം. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ചില വലിയ ഐഡിയകൾ വന്നത് ക്ലാസിക്കൽ കാലഘട്ടത്തിൽ നിന്നാണ്. നമുക്കിവയെ ബ്ലൂ പ്രിന്റ് തിയറികളെന്ന് വിളിക്കാം. കാരണം ഏതാന്ന് വെച്ചാൽ ഈ ചിന്തകരൊക്കെ ഒരു ഐഡിയൽ സമൂഹത്തിന്റെ രൂപരേഖയുണ്ടാക്കാൻ ശ്രമിച്ചവരായിരുന്നു. പ്ലേറ്റോയെയും അരിസ്റ്റോട്ടിലിന്റെയുമൊക്കെ പോലുള്ളവർക്ക് രാഷ്ട്രം എന്നു പറഞ്ഞാൽ വെറുമൊരു ഭരണസംവിധാനമായിരുന്നില്ല. അതിനപ്പുറം മനുഷ്യരെ നല്ല പൗരന്മാരാക്കി മാറ്റാൻ കഴിവുള്ള ഒരു മോറൽ ഫോഴ്സ് കൂടിയായിരുന്നു അത്. അരിസ്റ്റോട്ടിലിന്റെ ഈ പ്രശസ്തമായ വാചകം കേട്ടിട്ടില്ലേ? തേനീച്ചകൾക്കെങ്ങനെയാണോ തേനീച്ചക്കൂട്, അതുപോലെ മനുഷ്യർക്ക് ഒരുമിച്ച് ജീവിക്കാൻ രാഷ്ട്രം അത്യാവശ്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കിയവരല്ല എന്ന്.
പക്ഷേ എല്ലാവർക്കും ഇതേ അഭിപ്രായമായിരുന്നില്ല കേട്ടോ. ഹോബ്സ്, ലോക്ക്, റൂസോ ഇവരെല്ലാം പറഞ്ഞത് രാഷ്ട്രം നമ്മൾ തമ്മിലുണ്ടാക്കിയ ഒരു കരാറാണ്, ഒരു സോഷ്യൽ കോൺട്രാക്റ്റാണെന്നാണ്. ഈ ടേബിൾ നോക്കൂ. ഹോബ്സ് വിശ്വസിച്ചത് മനുഷ്യർ സ്വാഭാവികമായി ക്രൂരന്മാരാണെന്നും ആ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം ഒരു ഭരണാധികാരിക്ക് കൊടുക്കണമെന്നുമാണ്. എന്നാൽ ലോക്ക് പറഞ്ഞത് അതല്ല, നമുക്ക് ചില അവകാശങ്ങളുണ്ട്, അത് സംരക്ഷിക്കാൻ മാത്രമാണ് ഒരു രാഷ്ട്രം വേണ്ടത് എന്നാണ്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള തത്വശാസ്ത്രമല്ലേ എന്ന്. അല്ല, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതിന്റെ എല്ലാം അടിത്തറ ഈ സോഷ്യൽ കോൺട്രാക്റ്റ് എന്ന ആശയമാണ്. വ്യക്തിയുടെ സ്വാതന്ത്ര്യവും ഗവൺമെന്റിന്റെ അധികാരവും തമ്മിലുള്ള ഈ ചർച്ച ഇന്നും തുടരുകയല്ലേ? ശരി, ഇനി നമുക്ക് അടുത്തൊരു സെറ്റ് തിയറികളിലേക്ക് പോകാം. ഇവർ രാഷ്ട്രത്തെ ഒരു ബ്ലൂ പ്രിന്റായിട്ടല്ല കണ്ടത്. പകരം ഒരു ചെടി വളരുന്നത് പോലെ കാലക്രമേണ വളർന്ന് വികസിക്കുന്ന ഒരു ഓർഗാനിക് സംഭവമായിട്ടാണ്. അതായത് ആരും പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒന്നല്ല രാഷ്ട്രം. മറിച്ച് ചരിത്രത്തിലൂടെ, യുദ്ധങ്ങളിലൂടെ, കുടുംബ ബന്ധങ്ങളിലൂടെ അങ്ങനെ പതിയെ പതിയെ അതങ്ങ് രൂപപ്പെട്ടു വന്നതാണ്. ഇതിലെ ഏറ്റവും സിമ്പിൾ തിയറിയാണ് ഫോഴ്സ് തിയറി. സംഭവം ഇത്രയുള്ളൂ. രാഷ്ട്രമുണ്ടായത് യുദ്ധത്തിലൂടെയാണ്. ആരാണോ ശക്തൻ, അവർ മറ്റുള്ളവരെ കീഴടക്കുന്നു, ഭരിക്കുന്നു, ഒരു രാഷ്ട്രം സ്ഥാപിക്കുന്നു. അത്ര തന്നെ.
ഇനി വേറൊരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രം എന്നത് ഒരു വലിയ കുടുംബം പോലെ വളർന്നു വന്നതാണെന്നാണ്. ദേ ഈ കാണുന്ന പോലെ ആദ്യം ചെറിയ കുടുംബങ്ങൾ, അവ ചേർന്ന് കുലങ്ങൾ, കുലങ്ങൾ ചേർന്ന് ഗോത്രങ്ങൾ, അങ്ങനെ വലുതായി വലുതായി അതൊരു രാഷ്ട്രമായി മാറി.
ഓക്കെ, ഇനി നമുക്ക് പത്തൊമ്പതാം നൂറ്റാണ്ടിലേക്ക് വരാം. ഇവിടെ ഡിബേറ്റ് മൊത്തത്തിൽ മാറി. ആളുകൾ രാഷ്ട്രത്തെ ഒരു മെഷീനായിട്ട് കാണാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വന്നു, ഈ മെഷീൻ ശരിക്കും ആർക്കു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്?
അതെ, രാഷ്ട്രം എന്ന ഈ വലിയ മെഷീന്റെ ഉള്ളിൽ ആരാണ് ശരിക്കും സ്വിച്ചുകൾ നിയന്ത്രിക്കുന്നത്? പുറമേക്ക് പറയുന്നതൊക്കെ ശരി, പക്ഷേ യഥാർത്ഥത്തിൽ ആരുടെ താൽപ്പര്യങ്ങളാണ് ഈ മെഷീൻ സംരക്ഷിക്കുന്നത്? പുതിയ ചിന്തകർ ഈ ചോദ്യമാണ് മുന്നോട്ട് വെച്ചത്. ഈ ചോദ്യത്തിന് പ്രധാനമായും മൂന്ന് ഉത്തരങ്ങളാണ് വന്നത്. ഈ ടേബിൾ നോക്കൂ. ഒന്നാമതായി മാർക്സിസ്റ്റുകൾ പറഞ്ഞു, രാഷ്ട്രം പണക്കാരായ മുതലാളിമാരുടെ ഒരു ടൂളാണെന്ന്. എന്നാൽ പ്ലൂറലിസ്റ്റുകൾ പറഞ്ഞു, അങ്ങനെയല്ല, പല ഗ്രൂപ്പുകൾക്കിടയിൽ ഒരു റെഫറിയുടെ റോൾ മാത്രമാണ് രാഷ്ട്രത്തിനുള്ളതെന്ന്. മൂന്നാമത്തെ എലൈറ്റ് തിയറി പറയുന്നതെന്താന്ന് വെച്ചാൽ, എപ്പോഴും ഒരു ചെറിയ പവർഫുൾ ഗ്രൂപ്പായിരിക്കും പിന്നണിയിൽ നിന്ന് എല്ലാം നിയന്ത്രിക്കുന്നതെന്നാണ്. ഈ ചർച്ച ഇവിടെയും തീർന്നില്ല. ഫെമിനിസ്റ്റ് ചിന്തകർ വന്നിട്ട് ചോദിച്ചു, ഒരു മിനിറ്റ്, ഈ രാഷ്ട്രമെന്ന് പറയുന്നത് പുരുഷാധിപത്യം നിലനിർത്താനുള്ള ഒരു ഉപകരണം കൂടിയല്ലേ എന്ന്. അതോടൊപ്പം അധികാരം ഒരു സെൻട്രൽ മാത്രമല്ല, സമൂഹത്തിലെല്ലായിടത്തും പടർന്നു കിടക്കുന്നു എന്ന പോസ്റ്റ് മോഡേൺ ആശയങ്ങളും വന്നു. അപ്പോ ഇതൊക്കെ നമ്മൾ എന്തിനാ അറിയുന്നത്? കാരണം ഒരു ഗവൺമെന്റ് എന്തു ചെയ്താലും അവർ പറയുന്ന കാരണം മാത്രം നമ്മൾ വിശ്വസിക്കരുത്. നമ്മൾ ചോദിക്കണം, ഇതുകൊണ്ട് ആർക്കാണ് ശരിക്കും ഗുണം എന്ന്. അങ്ങനെ നമ്മൾ വർത്തമാനകാലത്തെത്തി. ഇന്റർനെറ്റും ഗ്ലോബലൈസേഷനുമൊക്കെ വന്ന ഈ കാലത്ത് ഈ പഴയ തിയറികൾക്കൊക്കെ വല്ല പ്രസക്തിയുമുണ്ടോ? ഇന്നത്തെ മിക്ക രാജ്യങ്ങളും ഒരു ബാലൻസ് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഒരു വശത്ത് നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ന്യൂട്രൽ അമ്പയർ, മറുവശത്ത് എല്ലാവർക്കും സാമൂഹ്യനീതി ഉറപ്പാക്കുന്ന ഒരു വെൽഫെയർ സ്റ്റേറ്റ്. പക്ഷേ ഈ ബാലൻസ് തെറ്റിക്കാൻ പുതിയൊരു കളിക്കാരൻ വന്നിട്ടുണ്ട്. അതെ, ഗ്ലോബലൈസേഷൻ. ഇന്ന് ഒരു രാജ്യത്തിന്റെ പരമാധികാരമെന്ന് പറയുന്നത് പണ്ടത്തെ പോലെയല്ല. വലിയ വലിയ കോർപ്പറേഷനുകൾ, യുണൈറ്റഡ് നേഷൻസ് പോലുള്ള ഓർഗനൈസേഷൻസ്, ഇന്റർനെറ്റ്, ഇവരെല്ലാം ഒരു രാജ്യത്തിന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. പലപ്പോഴും ഒരു രാജ്യത്തിന് ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വരുന്നു. അപ്പോ അത് നമ്മളെ ഈ വലിയ ചോദ്യത്തിൽ കൊണ്ടെത്തിക്കുന്നു. അതിരുകൾക്കപ്പുറം പ്രശ്നങ്ങളും ബന്ധങ്ങളും വളരുന്ന ഈ ലോകത്ത് രാഷ്ട്രമെന്ന വാക്കിന് നമ്മൾ ഇത്രയും കാലം നൽകിയിരുന്ന അർത്ഥം തന്നെയാണോ ഇപ്പോഴുമുള്ളത്? ഒരുപക്ഷേ ഈ വാക്കിന്റെ അർത്ഥം തന്നെ മാറുന്ന ഒരു ചരിത്ര നിമിഷത്തിനാവാം നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്.